മറക്കാനാവാത്ത ഒരു സംഭവം എന്ന് പറയുമ്പം mookambika യിലായിരുന്ന ഒരു സമയത്ത് അവിടെ ആശ്രമത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ആശ്രമ സന്തത സഹചാരികൾ, ആശ്രമത്തിലേക്ക് അവിടെ വന്ന് താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, അന്തേവാസികളുണ്ട്. അപ്പോൾ അതിൽ ഒരാളുടെ കൂടെ ഞാൻ kudajadri എന്ന് പറയുന്ന വളരെ അടുത്തുള്ള മലയിലേക്ക് യാത്രയായി. ഒരു മൂന്ന് ദിവസത്തെ ഒരു ഭജനം, അല്ലെ മൂന്ന് ദിവസത്തെ ഒരു ധ്യാനം എന്നൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് പോയത്. മെഡിറ്റേഷൻ ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അവിടെ ഈ kudajadri മലയിൽ ഈ സർവജ്ഞപീഠം എന്ന് വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അത് ആദി ശങ്കരാചാര്യരുടെ വിഗ്രഹം ഇരിക്കുന്ന ആ ഒരു ശ്രീകോവിൽ, ആ ഒരു ചെറിയ ശ്രീകോവിൽ. അപ്പോൾ അതിനകത്താണ് കിടന്നുറങ്ങിയത്. ഓക്കെ, അതിനകത്താണ് കിടന്ന്, കാരണം അതിന് പ്രത്യേകിച്ച് ഡോറോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ അവിടെ അങ്ങനെ നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് അങ്ങനെ ആളുകളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പം തുറന്ന ഒരു വാതിലാണ്. അപ്പം ഞങ്ങൾ ചെല്ലുന്നത് ഒരു സന്ധ്യാസമയത്താണ് ചെല്ലുന്നത്. സന്ധ്യാസമയത്ത് ചെന്നു നേരെ അവിടെ കയറി കിടന്നുറങ്ങാനുള്ള കാര്യത്തിലേക്ക് കിടന്നു. അപ്പോൾ ഞാൻ ഈ പുതപ്പും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ചെറിയ മുണ്ടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ഷർട്ടും ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഈ ഈ കോവിലിനകത്തേക്ക്, അതായത് ഈ വാതിലില്ലല്ലോ, അപ്പോൾ അതിനകത്തേക്ക് അതിശക്തമായിട്ടുള്ള കാറ്റാണ്. കാരണം മല അത്രയ്ക്ക് ഹൈറ്റുള്ള ഒരു ഏരിയ ആണല്ലോ. അതിശക്തമായിട്ടുള്ള കാറ്റെന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര ശബ്ദത്തോടു കൂടിയുള്ള കാറ്റാണ്. അതും അതിശക്തമായ തണുപ്പ്, അതായത് പുതപ്പില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പും അത്ര ശക്തമായ ഒരു സൗണ്ടും. ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനകത്ത് എന്തായാലും കിടക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, തണുപ്പ് കാരണം ഒരു ഒരു രക്ഷയില്ല, തണുപ്പും ശക്തമായ കാറ്റും. ഓക്കെ, ആ ഒരു ദിവസം ഒരു പകുതി ഉറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം, പകുതി ഉറങ്ങിയില്ല, അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. പിറ്റേ ദിവസം, അത് ഞങ്ങൾ മൂന്ന് ദിവസമാണ്, പക്ഷേ പിറ്റേ ദിവസം മുതലാണ് ഡേ തുടങ്ങുന്നത്. Day one, day two, day three, അങ്ങനെ മൂന്ന് ദിവസത്തെ ഒരു മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് പോയത്. പിറ്റേ ദിവസം ഇതുപോലെ ഞങ്ങൾ രാവിലത്തെ മെഡിറ്റേഷൻ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു. എന്നൊക്കെ നൈറ്റ് കിടക്കാനായിട്ട് അതിനകത്ത് വന്നു. അതിനകത്ത് വന്നപ്പം അത്ഭുതം എന്ന് പറയട്ടെ, അല്ല ഇപ്പോഴും എനിക്ക് അതിശയം എന്ന് തോന്നിപ്പിക്കുന്നൊരു കാര്യം ഇതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റുമില്ല, തണുപ്പുമില്ല, ഒന്നുമില്ല. ഒരു സ്റ്റെപ്പ്, ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിശക്തമായ കാറ്റും ശക്തമായിട്ടുള്ള ശബ്ദവുമാണ്. ഇതിനകത്താണെങ്കിൽ ഒന്നും തന്നെ ഇല്ല. ഇത് ഇത് പിറ്റേ ദിവസം ആ തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിലും ഇത് തന്നെയായിരുന്നു അനുഭവം. അങ്ങനെ മൂന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഒരു രണ്ട് കുക്കുംബറാണ് ആകെ കഴിച്ചത്. ആ മൂന്ന് ദിവസം കഴിച്ച രണ്ട് കുക്കുംബറും പിന്നെ താഴെ ആ ഗുഹയിൽ നിന്നുള്ള വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ ഇങ്ങനെയൊരു അതിശയകരമായിട്ടുള്ള ഒരു അനുഭവം, മറക്കാനാവാത്ത ഒരു എന്താ ഓർമ്മകളിൽ ഇപ്പോഴുമുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു ഓർമ്മയാണ്.